സോഷ്യൽ ജസ്റ്റിസ് ഫോറം മാനവീയം സാംസ്കാരിക കൂട്ടായ്മ നടത്തി. സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മഹത്തായ സൃഷ്ടികളാണ്. തൊട്ടയൽ രാജ്യങ്ങളിൽ ഒക്കെ പട്ടാള ഭരണകൂടങ്ങൾ വന്നിട്ടും ഇന്ത്യയിൽ ജനാധിപത്യ ഭരണ സംവിധാനം നിലനിൽക്കുന്നത് ഇതേ ജനാധിപത്യത്തോടും മതേതരത്വത്തോടും നമ്മുടെ ജനങ്ങൾക്കുള്ള ആഭിമുഖ്യം തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കുന്ന പൗരത്വ നിയമ ഭേദഗതി ഭരണഘടന നമുക്ക് നൽകുന്ന, നമുക്ക് ഉറപ്പു നൽകുന്ന മതേതരത്വത്തിന്റെ മരണ വാറണ്ടാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയെയും ഭരണഘടനാ മൂല്യങ്ങളെയും തച്ചു തകർക്കുന്ന ഈ നിയമം സുപ്രീം കോടതി പരിശോധിക്കുകയും അടിയന്തിരമായി റദ്ദ് ചെയ്യപ്പെടുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്.
പൗരത്വ നിയമ ഭേദഗതി അടിയന്തരമായി റദ്ദു ചെയ്യുവാൻ സുപ്രീം കോടതി ഇടപെടണമെന്നും പാർലമെന്റിന്റെയും സംസ്ഥാന നിയമസഭകളുടെയും പൂർണ്ണ പിന്തുണയില്ലാതെയുള്ള ഭരണഘടനാ ഭേദഗതികൾ അനുവദിക്കരുതെന്നും സോഷ്യൽ ജസ്റ്റിസ് ഫോറം നടത്തിയ മാനവീയം സാംസ്കാരിക കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ചേർത്തല ഗവൺമെന്റ് ടൗൺ എൽ പി സ്കൂളിൽ നടന്ന കൂട്ടായ്മ സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് മായാഭായി അധ്യക്ഷനായി. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ, സിനിമാ താരങ്ങളായ അനൂപ് ചന്ദ്രൻ, ചേർത്തല ജയൻ, മാധ്യമപ്രവർത്തകരായ P Dileep, advocate K P Jayakumar എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രതിഭാസംഗമം ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവനും കുഞ്ഞിളം കൈയിൽ സമ്മാനം പരിപാടി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോണും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സിബിൽ ബെർണാഡ് ഗുരുവന്ദനം നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ഷീബ ദിലീപ് പ്രതിഭകളെയും നഗരസഭാ അംഗം രാജശ്രീ ജ്യോതിഷ് മികച്ച പി ടി എ അംഗങ്ങളെയും ആദരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക എൻ ആർ സീത, അനിൽ മാടേക്കൽ, മനോജ് മോൻ, പ്രിൻസി സുജിത്ത്, വൈ ജോയി, ടി എസ് ദിലീപ് തുടങ്ങിയവർ സംസാരിച്ചു.
സൂര്യൻ ഉദിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വേണ്ടി മാത്രം താമസിക്കത്തില്ല, ഒരാൾക്ക് വേണ്ടി നേരത്തെ ആവില്ല. അതൊരു നീതിയാണ് എന്ന് പറഞ്ഞ പോലെ. പക്ഷെ നമ്മൾ ഇന്ന് നമുക്കുള്ളൊരു സാമൂഹ്യ ജസ്റ്റിസ് ഫോറം എന്ന് പറയുമ്പോൾ സമൂഹം എന്ന് പറയുന്ന സംഭവം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വിശപ്പുണ്ട്, എല്ലാവർക്കും കടം എടുത്തത് അടയ്ക്കണം ഓരോരുത്തർക്കും. പക്ഷേ ഒരുമിച്ചല്ല, എല്ലാവർക്കും പല നേരത്താണ്. അവ ഒരു ഒരു വീട്ടിൽ തന്നെ നാല് പേർക്ക് നാല് നേരത്താണ് വിശക്കുന്നത്. അപ്പോൾ വിശപ്പിന്റെ വേ- പിന്നെ വേദന അറിയുന്നവൻ വിശക്കാത്ത മൂന്ന് പേരോട് അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ആ സാമൂഹ്യ ബോധം, ഒരു കുടുംബത്തിന്റെ ഒരുമിച്ചിരുന്നുള്ള അന്തരീക്ഷം, അതൊക്കെ ഇല്ലാണ്ടായി.
അതുകൊണ്ട് സമൂഹം എന്നുള്ള വാക്ക് എത്രമാത്രം ഇപ്പോൾ പ്രസക്തമാണെന്നുള്ളതാണ്. ഇപ്പം നൂറ് പേര് വന്നിരുന്നാൽ ഒരേ ചിന്താഗതിയോടിരിക്കുമ്പോഴാണ് അത് സമൂഹമാകുന്നത്. എന്തിനു വന്നു? പക്ഷെ നൂറ് പേര് വന്നാൽ നൂറ് പേരും ഒരു ഫോണിൻ്റെ പുറകെ ഇരുന്ന് നൂറ് ചിന്തകൾ ചിന്തിച്ചാൽ നൂറ് പേരും നൂറ് ലോകത്താണ്. അപ്പോൾ ഒരാൾക്കൂട്ടം മാത്രമേ ആവുന്നുള്ളൂ. ആൾക്കൂട്ടമായാൽ സമൂഹമാവില്ല. ആൾക്കൂട്ടം സമൂഹമാകുന്നൊരു കാലം.